ലോകപ്രശസ്ത കൊളംബിയൻ സാഹിത്യകാരൻ ഗബ്രിയേൽ ഗാർസിയ മാർക്കേസിന് നോബൽ സമ്മാനം നേടിക്കൊടുത്തതിൽ മുഖ്യ പങ്കുവഹിച്ച കൃതിയാണ് അദ്ദേഹത്തിൻ്റെ ഏകാന്തതയുടെ 100 വർഷങ്ങൾ. മാജിക്കൽ റിയലിസം എന്നുള്ള കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ഈയൊരു നോവല് മലയാളം ഉൾപ്പെടെ 37-ലധികം ഭാഷകളിൽ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഗബ്രിയേൽ ഗാർസിയ മാർക്കേസിൻ്റെ ഏകാന്തതയുടെ 100 വർഷങ്ങളെന്നുള്ള ആ ഒരു കൃതിയാണ്. അപ്പോൾ ആദ്യം നമുക്ക് പുസ്തകം ഒന്ന് കാണാം, അതിനുശേഷം മറ്റുള്ള വിഷയങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് പുസ്തകത്തിൻ്റെ മുൻവശം, ഇത് പുസ്തകത്തിൻ്റെ പുറകുവശം. ഓക്കെ, അപ്പോൾ പുസ്തകത്തിൻ്റെ ഡിസൈനും മറ്റു കാര്യങ്ങളെല്ലാം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ പുസ്തകം കവർ പേജ് ക്വാളിറ്റി ആയാലും അകത്തെ പേപ്പറുകളുടെ ക്വാളിറ്റി, പ്രിൻറ്റിങ് ക്വാളിറ്റി എല്ലാം മികച്ചതാണ്. പേപ്പറുകളൊന്നും വിട്ടു നിൽക്കുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കണ്ടില്ല. പിന്നെ ഒരു വിഷയമായിട്ട് ഒരു പ്രശ്നമായിട്ട് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പേപ്പറുകളുടെ കളറാണ്. അത് വന്നിട്ടൊരു തരം യെല്ലോ കണ്ടോ, അകത്തെ കളർ കണ്ടോ, ക്യാമറയിൽ അതെങ്ങനെ കാണുമെന്ന് അറിയത്തില്ല. ഒരു മഞ്ഞ, ഒരു ഇളം മഞ്ഞ ഒരു ഇത് വരുന്നൊരു ഇതാണ്. അത് നമ്മൾ വായിക്കുമ്പോൾ കണ്ണുകൾക്കൊരു ചെറിയൊരു പ്രശ്നം വരാനുണ്ട്. അതായത് ഒരു മങ്ങൽ ഫീൽ ചെയ്യുന്നുണ്ട്. മറിച്ച് കുറച്ചും കൂടെ അതൊരു വൈറ്റ് ആയിരുന്നെങ്കിൽ നന്നായിരിക്കുമായിരുന്നു എന്ന് തോന്നി. അപ്പോൾ അതാണ് ഇതിൻ്റെ പുറത്തുള്ള ഒരു സംഗതിയിലൊരു പോരായ്മയായിട്ട് തോന്നിയത്. 1967-ൽ സ്പാനിഷ് ഭാഷയിലാണ് ആദ്യമായിട്ട് ഈ ഒരു കൃതി പുറത്തു വരുന്നത്. ഇതിൻ്റെ DC books edition 1984 പുറത്തു വന്നു. ഇപ്പോൾ എൻ്റെ കൈവശമുള്ള പുസ്തകം എന്ന് പറയുന്നത് ഇതിൻ്റെ 28-ാമത്തെ പതിപ്പാണ്. അത് പുസ്തകത്തിൻ്റെ മുമ്പിൽ തന്നെ ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. 28-ാമത്തെ പതിപ്പാണ് ഇത്. 2022 ഈ ഒരു പതിപ്പ് പുറത്തു വരുന്നത്. ഡോക്ടർ എസ് വേലായുധൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഒരു ഡോക്ടർ എസ് വേലായുധൻ എന്നുള്ളൊരു വ്യക്തിയാണ് ഈ ഒരു പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ഈ പുസ്തകം കൂടാതെ വേറെ പല പുസ്തകങ്ങളും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു എഴുത്തുകാരൻ കൂടിയാണ്, ഒരു തികഞ്ഞ എഴുത്തുകാരനും അതുപോലെ ഒരു ഭാഷാ പണ്ഡിതനുമാണ് അദ്ദേഹം. 383ഓളം പേജുകളുള്ള ഈ ഒരു പുസ്തകത്തിൻ്റെ വില 430 രൂപയാണ്. ഇപ്പോൾ പുസ്തകം നമ്മൾ തുറക്കുമ്പോൾ ആദ്യ ഭാഗത്ത് കാണുന്നത് രണ്ട് പഠനങ്ങളാണ്. ഇതിനകത്തുള്ള ഈ നോവലിനെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് വായനയെക്കുറിച്ചൊന്ന് ലഘു ഒന്ന് എന്താ പറയുക മനസ്സിലാക്കിക്കൊണ്ട് വായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രണ്ട് ഉപയോഗപ്രദമായിട്ടുള്ള രണ്ട് പഠനങ്ങളാണ്. അതിൽ ഒന്ന് എം കൃഷ്ണൻ നായർ എന്ന് പറയുന്നൊരു വ്യക്തി എഴുതിയിട്ടുള്ള ഒരു പഠനമാണ്. അത് ഏകാന്തങ്ങളായ 100 വർഷങ്ങൾ എന്നുള്ള ഒരു തലക്കെട്ടോടുകൂടി വന്നിട്ടുള്ള പഠനമാണ്. അതിനകത്ത് ഈ നോവലിനെ സംബന്ധിച്ചുള്ള നോവലിൻ്റെ ചില സവിശേഷതകൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് വായിച്ചപ്പോൾ മനസ്സിലായൊരു കാര്യം, നോവൽ വായിക്കുന്ന ഒരാൾക്ക് സഹായകരമായിട്ടുള്ള ഒരു പഠനമാണത്. കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് വായിക്കാനായിട്ട് അത് സഹായിക്കുന്നുണ്ട്. രണ്ടാമത്തേത് ആശാ മേനോൻ എഴുതിയിട്ടുള്ള സ്വപ്നങ്ങളുടെ ജലഗീതം, സ്വപ്നത്തിൻ്റെ ജലഗീതം, സ്വപ്നത്തിൻ്റെ ജലഗീതം എന്ന് പറഞ്ഞിട്ട് ഒരു തലക്കെട്ടോടുകൂടി വന്നിട്ടുള്ളൊരു പഠനമാണ്.
അത് ഒന്ന് രണ്ട് സെൻറ്റൻസ് വായിച്ചപ്പോൾ തന്നെ ഒരു കല്ലുകടിയായിട്ടാണ് ഫീൽ ചെയ്തത്, വിരസമായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ അത് ഒരു പാരഗ്രാഫ് തന്നെ വായിച്ചത്, അതിനുശേഷം അത് വായിക്കാനായിട്ട് നിന്നില്ല. രണ്ട് പഠനങ്ങൾക്ക് ശേഷം ഒരു വംശാവലി സൂചികയുണ്ട്. കാരണം ഈ ഒരു നോവലിനകത്ത് ഏകദേശം 7 തലമുറകളുടെ കഥയാണ് വിവരിക്കുന്നത്. മാത്രമല്ല ഈ 7 തലമുറകളുടെ കഥ വിവരിക്കുന്നതോടൊപ്പം തന്നെ ഈ കഥാപാത്രങ്ങളുടെ പേരുകളെല്ലാം തന്നെ വളരെ വലിയ പേരുകളാണ്, ദൈർഘ്യമേറിയ നീളമുള്ള പേരുകളാണ്. ഒപ്പം തന്നെ പല കഥാപാത്രങ്ങളുടെയും പേരുകൾ റിപ്പീറ്റ് ചെയ്ത് വരും. ഒരാളുടെ പേര് തന്നെ വേറൊരാൾക്ക് വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണാനായിട്ട് സാധിക്കാം. അതൊക്കെ ബുദ്ധിമുട്ടുകളാണ് വായിക്കാനായിട്ട്, മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടിനെ ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ടൊരു വംശാവലി സൂചികയും നോവലിൻ്റെ ആദ്യഘട്ടത്തിൽ രണ്ട് പഠനങ്ങൾക്ക് ശേഷം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ നോവലിലേക്ക് കടക്കുന്നത്. അപ്പോൾ നോവലിനെക്കുറിച്ച്, അതിൻ്റെ കാമ്പിനെക്കുറിച്ച് വിവരിക്കുന്നതിന് മുമ്പ് അതിലെ കഥാപാത്രങ്ങളെപ്പറ്റി ഞാനൊന്ന് പറയാം. ഇത് ഇപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലെന്ന് പറയുന്ന കൃതി, ആ കൃതിയിൽ എണ്ണിയാലൊടുങ്ങാത്ത വിധം കഥാപാത്രങ്ങളാണുള്ളത്. അല്ലെങ്കിൽ വിരലിൽ എണ്ണാൻ കഴിയുന്നതിലും അപ്പുറം കഥാപാത്രങ്ങളാണ് ആ ഒരു നോവലിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു നോവലിൽ. ഈ ഒരു നോവലിൽ പ്രധാന കഥാപാത്രങ്ങളാകട്ടെ, പ്രധാന കഥാപാത്രങ്ങൾ ഉൾപ്പെടുന്ന മുഴുവൻ കഥാപാത്രങ്ങൾ, കോമൺ ആയിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളും ആകട്ടെ, എല്ലാവരും തന്നെ ഏത് നോക്കിയാലും കഥാപാത്രങ്ങളുടെ എണ്ണം വളരെയധികം കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇതിലെ കഥാപാത്രങ്ങളെ ഓരോരുത്തരായിട്ട് ഞാനൊന്ന് പറയാം. ഇവർ പേരുകൾ സ്പാനിഷ് പേരുകളാണ്. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞ പോലെ ദൈർഘ്യമുള്ള പേരുകളാണ്. റിപ്പീറ്റായിട്ട് ഒരാളുടെ പേര് തന്നെ, പിതാമഹൻ്റെ പേര് തന്നെ ചെറുമകനും മക്കൾക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയും മറിഞ്ഞുമൊക്കെ വരാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ കുറച്ചൊരു ബുദ്ധിമുട്ട് ചിലപ്പോൾ ഫീൽ ചെയ്യാം, എങ്കിലും ഞാനൊന്ന് പറയാം. ഒന്ന് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളാണ് പറയുന്നത്. ഒന്ന് ഹൊസെ അർക്കാദിയോ ബന്ദിയ. ഹൊസെ അർക്കാദിയോ ബന്ദിയ എന്ന് പറയുന്ന കഥാപാത്രം ഒരു അന്വേഷകനായിട്ടുള്ള വ്യക്തിയാണ്. പുതിയ പുതിയ പ്രദേശങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുക, ഒപ്പം തന്നെ പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തുക. അങ്ങനെ പരീക്ഷണങ്ങൾ നടത്തുന്ന ഒരു ഊർജ്ജസ്വലനായിട്ടുള്ള വ്യക്തിയാണ് ഹൊസെ അർക്കാദിയോ ബന്ദിയ. ഹൊസെ അർക്കാദിയോ ബന്ദിയയുടെ ഭാര്യയുടെ പേരാണ് ഉർസുല ഇഗ്വരൻ. ഇവർ രണ്ടുപേരുമാണ് പിതാമഹന്മാർ, പിതാമഹതിയും പിതാമഹനും. ഊർസുല ഇഗ്വരൻ എന്ന് പറയുന്നത് ഒരു കുടുംബിനിയായിട്ടുള്ളൊരു സ്ത്രീയാണ്. അതായത് കുടുംബകാര്യം വളരെ നല്ല രീതിയിൽ നോക്കിക്കൊണ്ട് പോവുക, മക്കളുടെയും മക്കൾ, മരുമക്കൾ, ചെറുമക്കൾ, ഭർത്താവ്, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ഒരു കുടുംബിനിയായിട്ടുള്ളൊരു സ്ത്രീ കഥാപാത്രമാണ് ഊർസുല ഇഗ്വരൻ. ഇവർക്ക് രണ്ടുപേർക്കുമായിട്ട് 3 മക്കൾ. അതിലൊരാൾ കേണൽ അവറേലിയാനോ ബന്ദിയ. പേര് പോലെ തന്നെ പുള്ളി ഒരു കേണലാണ്. ഒരുപാട് യുദ്ധങ്ങളിൽ പങ്കെടുക്കുകയും മറ്റും ചെയ്തിട്ടുള്ള ഒരു കേണലാണ് കേണൽ അവറേലിയാനോ ബന്ദിയ. കേണൽ അവറേലിയാനോ ബന്ദിയയുടെ ഭാര്യയുടെ പേര് റമേദിയോസ് മൊസ്കോത്ത. ഇവർ താമസിക്കുന്ന പ്രദേശത്ത് ഒരു മജിസ്ട്രേറ്റ് വരുന്നുണ്ട്, ഒരു അധികാരി. ആ അധികാരിക്ക് ഒരുപാട് പെൺമക്കളുണ്ട്, 6 7 പെൺമക്കളുണ്ട്. അതിൽ ഒരു മകളാണ് ഈ റമേദിയോസ് മോസ്കോത്തെ, റെമേദിയോസ് മോസ്കോത്തെ.
രണ്ടാമത്തെ മോൻ്റെ പേരാണ് ഹൊസെ അർക്കാദിയോ. ഹൊസെ അർക്കാദിയോ ഒരു കുറച്ച് തടിച്ചിട്ടുള്ള ഒരാളാണ്. ഒരു ഘട്ടത്തിൽ നാട് വിട്ടു പോയിട്ട് പിന്നീട് പ്രദേശത്തേക്ക് തിരിച്ചു വരുന്ന ഒരു പുള്ളിയാണ്. പുള്ളിയുടെ ഭാര്യയുടെ പേര് റബേക്ക. ഈ റബേക്ക എന്ന് പറയുന്നത് അയാളുടെ അമ്മയുണ്ടല്ലോ, ഊർസുല ഇഗുരാൻ, ഹൊസെ അർക്കാദിയോയുടെ അമ്മയായിട്ടുള്ള ഊർസുല ഇഗുരാൻ്റെ ഒരു അകന്ന ബന്ധത്തിലുള്ള ഒരാളിൻ്റെ മകളാണ് ഈ റബേക്ക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൊസെ അർക്കാദിയോയുടെ ഒരു അകന്ന ബന്ധത്തിലുള്ള അകന്ന ബന്ധുവാണ് പുള്ളിയുടെ ഭാര്യയായിട്ടുള്ള റബേക്ക. പിന്നുള്ളത് അമരാന്ത. അമരാന്ത എന്ന് പറയുന്നത് കേണൽ ഔറേലിയാനോ ബെന്തിയയുടെയും ഹൊസെ അർക്കാദിയോയുടെയും സഹോദരിയാണ് അമരാന്ത. പിന്നെയുള്ളത് അടുത്ത തലമുറ. കേണൽ ഔറേലിയാനോ ബെന്തിയയ്ക്ക് മൊത്തം 18 മക്കളാണ്. അതിൽ ഒന്ന് ഔറേലിയാനോ ഹൊസെ എന്നാണ് പേര്, ഔറേലിയാനോ ഹൊസെ. അത് നോവലിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കഥാപാത്രമായ പിലാർ തെർണേര എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്, ഒരു സ്ത്രീ കഥാപാത്രമാണ്. ആ പിലാർ തെർണേരയിൽ കേണൽ ഔറേലിയാനോ ബെന്തിയയ്ക്കുണ്ടാകുന്ന കുട്ടിയാണ് ഔറേലിയാനോ ഹൊസെ. പിന്നെയുള്ളത് 17 ഔറേലിയാനോമാർ. ഇത് ഇയാൾ ഈ കേണൽ ഔറേലിയാനോ ബെന്തിയ സമരങ്ങളിൽ യുദ്ധങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന ആളാണ്. ആ യുദ്ധങ്ങളിലൊക്കെ പോയിരുന്ന സമയത്ത് അയാൾക്ക് പല സ്ത്രീകളിൽ നിന്നും പലപ്പോഴായിട്ട് പല മക്കൾ ജനിക്കുന്നുണ്ട്. ആ പല മക്കളാണ് ഈ 17 പേര്, 17 പുരുഷന്മാരാണ്, 17 ആണുങ്ങളാണ്, 17 ഔറേലിയോനോമാർ. അങ്ങനെ മൊത്തം കേണൽ ഔറേലിയാനോ ബെന്തിയയ്ക്ക് 18 മക്കളാണ്. പിന്നെയുള്ളത് ഹൊസെ അർക്കാദിയോയുടെയും റബേക്കയുടെയും മകൻ ആയിട്ടുള്ള അർക്കാദിയോ. ഓക്കെ, അർക്കാദിയോ എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് ഹൊസെ അർക്കാദിയോയുടെ പുത്രനാണ്, റബേക്കയിലുണ്ടാകുന്ന കുട്ടിയല്ല, മറിച്ച് പിലാർ തെർണേര എന്ന് പറയുന്ന നോവലുള്ള മറ്റൊരു സ്ത്രീ കഥാപാത്രത്തിൽ നിന്നും ഹൊസെ അർക്കാദിയോയ്ക്കുണ്ടാകുന്ന കുട്ടിയാണ് അർക്കാദിയോ. ഓക്കെ, അപ്പം ഈ അർക്കാദിയോയുടെ ഭാര്യയുടെ പേരാണ് Santa Sofia de la Piedad. Santa Sofia de la Piedad. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കുമായിട്ട് 3 മക്കളാണ്. അതൊന്ന് റമേദിയോസ് സുന്ദരി, മറ്റൊന്ന് അവറേലിയാനോ സെഗുന്തോ, മറ്റൊന്ന് ഹൊസെ അർക്കാദിയോ സെഗുന്തോ. ഇവരുടെ ഒരു കാലഘട്ടത്തിലാണ് ഈ ബനാന കൂട്ടക്കൊല അല്ലെങ്കിൽ ബനാന ഫാക്ടറി സംബന്ധിച്ചുണ്ടായിട്ടുള്ള സമരങ്ങളും വിപ്ലവങ്ങളും ഈ കൊളംബിയയിലുണ്ടായിട്ടുള്ള ഒരു സംഭവമാണത്. അത് ഇവരുടെ ഒരു കാലഘട്ടത്തിലാണ് നടക്കുന്നത്. Aureliano Segundo, Jose Arcadio Segundo ഇവർ രണ്ടുപേരും ഇരട്ട സഹോദരങ്ങളാണ്. ഇവർ രണ്ടുപേരും ഈ ഒരു സമരങ്ങളിലും മറ്റും പങ്കെടുക്കുകയും മറ്റും സൂചിപ്പിക്കുന്നുണ്ട്. ഇതിൽ അവറേലിയാനോ സെഗുന്തോ ഇവരുടെ ഭാര്യയുടെ പേരാണ് ഫെർണാന്ത ദെൽ കർപ്പിയോ. അതൊരു സുന്ദരിയായിട്ടുള്ളൊരു സ്ത്രീയായിട്ടാണ് അതിനകത്ത് സൂചിപ്പിക്കുന്നത്. അടുത്ത തലമുറ എന്ന് പറയുന്നത് Aureliano Segundo, Fernanda del Carpio ഇവരിൽ നിന്നാണ് തുടരുന്നത്. അവർക്ക് മൊത്തം 3 മക്കളാണ്. ഒന്ന് റെനാത്ത റമേദിയോസ്, ചുരുക്കപ്പേര് മെമി.
പിന്നെയുള്ളത് ഹൊസെ അർക്കാദിയോ, പിന്നെയുള്ളത് അമരാന്ത ഊർസുല. ഇതിൽ ഹൊസെ അർക്കാദിയോ എന്ന് പറയുന്ന കഥാപാത്രം പുരോഹിതനായ ആകാൻ പോയിട്ട് തിരിച്ചു വരുന്നൊരു പുള്ളിയാണ്. അമരാന്ത ഊർസുല എന്ന് പറയുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് വിദേശത്ത് പോയി പഠിക്കാനൊക്കെ പോയിട്ട് പിന്നീട് തിരിച്ചു വരുന്നൊരു വ്യക്തിയാണ്. റെനാത്ത റെമേദിയോസ് അഥവാ മെമി, അവർക്ക് അവറേലിയാനോ എന്ന് പറയുന്നൊരു കുട്ടി ജനിക്കുന്നുണ്ട്. അവർ വിവാഹം കഴിച്ചിട്ടില്ല. മൗറീസിയോ ബാബിലോണിയ എന്ന് പറയുന്നൊരു കഥാപാത്രത്തിൽ നിന്നുമാണ് ഈ ഒരു കുട്ടി അവർക്ക് ജനിക്കുന്നത്. അമരാന്ത ഊർസുല യുടെ ഭർത്താവ് ഗാസ്റ്റൺ. ഓക്കെ, അമരാന്ത ഊർസുലയ്ക്ക് അവറേലിയാനോ എന്നുള്ള പേരിലൊരു കുട്ടി ജനിക്കുന്നുണ്ട്. അത് അവറേലിയാനോ എന്ന് പറയുന്ന കഥാപാത്രത്തിൽ നിന്നും ജനിക്കുന്ന കുട്ടിയാണ്, ഭർത്താവായിട്ടുള്ള ഗാസ്റ്റൺ വഴിയുണ്ടാകുന്ന കുഞ്ഞല്ലേ. അപ്പോൾ ഇത്രയും പേരാണ് ഈ നോവലിലുള്ള പ്രധാന കഥാപാത്രങ്ങളെന്ന് പറയുന്നത്, വംശാവലിയുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാന കഥാപാത്രങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇനിയും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളുണ്ട്, അത് വംശാവലിക്ക് പുറത്ത് നിൽക്കുന്ന കഥാപാത്രങ്ങളാണ്. അതും കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിൽ ഒന്ന് മെൽക്കിയാദസ് എന്ന് പറയുന്നൊരു കഥാപാത്രമാണ്. മേൽ സൂചിപ്പിച്ച കഥാപാത്രങ്ങൾക്കൊപ്പം തന്നെ വളരെയധികം പ്രാധാന്യമർഹിക്കുന്നൊരു കഥാപാത്രമാണ് മെൽക്കിയാദസ്. അദ്ദേഹം ഒരു ജിപ്സിയാണ്, ഒരു സഞ്ചാരിയാണ്, ഒരു പരീക്ഷകനാണ്. പിന്നെ ബന്ദിയ എന്ന് പറയുന്ന, ആദ്യം പറഞ്ഞല്ലോ ഹോസെ അർക്കാദിയോ ബന്ദിയ എന്ന് പറയുന്ന ആ ഒരു പിതാമഹൻ, അദ്ദേഹത്തിൻ്റെ സുഹൃത്തു കൂടിയാണ് മെൽക്കിയാദസ്. പിലാർ തെർണേര ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. പിലാർ തെർണേര എന്ന് പറയുന്നത് ഈ കാർഡുകൾ ഉപയോഗിച്ച് ഭാവി പ്രവചിക്കുന്ന ഒരു സ്ത്രീയാണ്. ബന്ദിയ കുടുംബവുമായിട്ട് അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരു സ്ത്രീയാണ് ഈ പിലാർ തെർണേര. ഓക്കെ, പിന്നെ ഉള്ളത് പേത്രോ ക്രേസ്പി. പേത്രോ ക്രേസ്പി ഒരു ഇറ്റാലിയൻ യുവാവാണ്, സംഗീതജ്ഞനാണ്, ഈ പാട്ട് മ്യൂസീഷ്യനാണ്. അത് റെബേക്ക എന്ന് പറയുന്ന കഥാപാത്രത്തെ ഞാൻ പറഞ്ഞു. റെബേക്ക എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ കാമുകനാണ്. പിന്നെ നിക്കനോർ എന്ന് പറയുന്നൊരു പുരോഹിതൻ. പുരോഹിതന്മാർ ഒരുപാട് ഈ ഒരു നോവലിലുണ്ട്. 2-3 പേര് പുരോഹിതന്മാരുണ്ട്. അതിൽ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് തോന്നിയൊരു പുരോഹിതനാണ് നിക്കനോർ പുരോഹിതൻ, ആ നാട്ടിലുള്ള ഒരു പള്ളിയിലുള്ള ഒരു പുരോഹിതൻ. പിന്നെയുള്ളത് പേത്ര കോത്തേസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. പേത്ര കോത്തേസ് അവറേലിയാനോ സെഗുന്തോയുടെ ഒരു വെപ്പാട്ടിയാണ്. വെപ്പാട്ടി എന്ന് പറഞ്ഞാൽ ഒരു എന്താ, അവർ വിവാഹിത ഒരു ഭാര്യയുണ്ട് പുള്ളിക്ക്, പേത്ര അവറേലിയാനോ സെഗുന്തോയ്ക്ക് ഭാര്യയുണ്ട്. അതുകൂടാതെയുള്ള ഒരു അഡീഷണൽ റിലേഷനാണ് ഈ പേത്ര കോത്തേസ് എന്ന് പറയുന്ന സ്ത്രീയുമായിട്ട് അദ്ദേഹം പുള്ളിക്ക് ഉള്ളത്. അപ്പോൾ ഇത്രയും പേരാണ് ഈ ഒരു നോവലിൻ്റെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നോവലിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ 7 തലമുറകൾ, ഓക്കെ, 7 തലമുറകളിലൂടെ മാക്കോന്തോ എന്ന് പറയുന്ന ഒരു പ്രദേശം, ആ പ്രദേശത്തിൻ്റെ ഉത്ഭവം, വികാസം, സാമൂഹ്യ രാഷ്ട്രീയപരമായ സംഭവങ്ങൾ, അവസാനം അതിൻ്റെ എന്താണ് അതിൻ്റെ അന്ത്യം, ഇത്രയും കാര്യങ്ങൾ ഈ മാജിക്കൽ റിയലിസം എന്ന് പറയുന്ന കാറ്റഗറിയിൽ അതുപയോഗിച്ചുകൊണ്ട് എന്താണ് ഈ കൊളംബിയയിലുള്ള ചരിത്രപരമായിട്ടുള്ള സംഭവങ്ങൾ കൂടി ഉൾച്ചേർത്തുകൊണ്ട് എഴുതപ്പെട്ടിട്ടുള്ളൊരു നോവലാണ് ഈ ഒരു നോവൽ. ഈ മാക്കോന്തോ എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ അല്ലെങ്കിൽ പ്രദേശത്തിൻ്റെ ഉത്ഭവം, വികാസം, സാമൂഹ്യ രാഷ്ട്രീയ സംഭവങ്ങൾ, അതിൻ്റെ അന്ത്യം എന്നതുകൂടാതെ ഈ തലമുറകളുടെയും കൂടി ഉത്ഭവവും വികാസവും അവരുടെ പ്രവർത്തനങ്ങളും അന്ത്യവും കൂടിയാണ് ഈ ഒരു നോവൽ പറയുന്നത്. ഇതിൽ ഞാൻ ആദ്യം പറഞ്ഞ പിതാമഹൻ, അതുപോലെ തന്നെ പുള്ളിയുടെ ഭാര്യ ഊർസുല ഇഗ്വരാൻ, ഇവർ വേറൊരു പ്രദേശത്താണ് ആദ്യം താമസിക്കുന്നത്, കൊളംബിയയിൽ. അപ്പോൾ അവിടെ അവർക്ക് ഒരു പാസ്റ്റ് ഉണ്ട്. അവിടെ നിന്നും അവർ പുതിയ ഒരു നല്ല ഒരു കുറച്ചും കൂടെ കമനീയമായിട്ടുള്ളൊരു സ്ഥലം തേടി യാത്രയാകുന്നു കുറച്ച് ആൾക്കാരുമായിട്ട്, ഒരു സഞ്ചാരം. പണ്ടത്തെ ആൾക്കാരിങ്ങനെ അങ്ങനെ സഞ്ചരിക്കുമല്ലോ, പുതിയ സ്ഥലം തേടി പോവുക താമസത്തിന് കൂട്ടമായിട്ട്. അങ്ങനെ കൂട്ടമായിട്ട് അവർ പോയിട്ട് കണ്ടെത്തുന്ന ഒരു സ്ഥലമാണ്, ഒരു പ്രദേശം, ആ സ്ഥലം മാക്കാന്തോ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം. അപ്പോൾ ഇവിടെ അവർ താമസിക്കുകയും അവിടെ ജിപ്സികൾ വരികയും ജിപ്സികൾ പുറത്തുനിന്ന് പുതിയ പുതിയ കണ്ടെത്തലുകളുമായിട്ട് വരികയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ആദ്യഘട്ടത്തിൽ അതൊരു പുരാതനമായിട്ടുള്ളൊരു പ്രദേശം, ഒരു ഗ്രാമം പോലെ കാണുന്നു. പിന്നീട് പിന്നീട് ഈ പ്രദേശം വികസിക്കുകയാണ്, അത് നഗരമാകുന്നു. പിന്നീട് ഈ ബന്ദിയുടെ മക്കളും അവരുടെ ചെറുമക്കളും മക്കളൊക്കെ പിന്നെയുള്ള മക്കളൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ അവർ വിപ്ലവങ്ങൾ നടത്തുകയും അവർ അവിടെ എന്താണ് ബനാന ഫാക്ടറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമരങ്ങളും മറ്റു കാര്യങ്ങളും നടത്തുകയും അവർ പലരും പല പല കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ അവരുടെ ആ ഒരു തലമുറയിലുണ്ടാകുന്ന മാറ്റം, അവരുടെ ആ തലമുറയിലുണ്ടാകുന്ന എന്താണ് വളർച്ച, വികാസം, അതിൻ്റെ മാറ്റം, ഒരു ചേഞ്ച്, ചലനം, ഇതിനോട് കൂടെ തന്നെ ആ ഗ്രാമത്തിൽ ആ ഒരു മാക്കാന്തോ എന്ന് പറയുന്ന പ്രദേശത്തിനുണ്ടാകുന്ന ചലനം. അപ്പോൾ മൊത്തത്തിൽ ഒരു വലിയൊരു വംശാവലിയുടെ ചലനവും ഒപ്പം തന്നെ ആ ഒരു ഗ്രാമത്തിൻ്റെ ചലനവും മാറ്റവും, ഇത് രണ്ടും കൂടെ ഒരുമിച്ച് പറഞ്ഞിരിക്കുന്ന, വിവരിച്ചിരിക്കുന്ന ഒരു നോവലാണ് ഇത്. ഒപ്പം തന്നെ ഞാനീ പറഞ്ഞ പോലെ കൊളംബിയയിലുണ്ടായിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള സായുധ സമരങ്ങൾ, അവരുടെ ചില ചരിത്രപരമായിട്ടുള്ള സംഗതികൾ, അതുപോലെ ബനാന ഫാക്ടറിയുടെ കാര്യം ഞാൻ പറഞ്ഞു. ബനാന കൂട്ടക്കൊല എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അത് കൊളംബിയയിൽ നടന്നിട്ടുള്ളൊരു കൂട്ടക്കൊലയാണ്. നമ്മളിവിടെ ഇന്ത്യയിൽ വാഗൺ ട്രാജഡി എന്നൊക്കെ പറയുന്ന പോലെ ഇന്ത്യയിൽ മറ്റേ ഈ ട്രെയിനിൽ കയറ്റി കുറേ ആൾക്കാരെ കൊണ്ടുപോകുമല്ലോ, ശവങ്ങൾ ട്രെയിനിൽ കയറ്റി കൊണ്ടുപോകുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു സംഭവമാണ് ഈ പറയുന്ന ബനാന ഫാക്ടറിയിൽ സംഭവിച്ചിട്ടുള്ളത്, കൊളംബിയയിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ സംഗതികളൊക്കെ ഈ ഒരു നോവലിൽ ഉൾപ്പെടുത്തി കാണുന്നുണ്ട്, ചരിത്രപരമായിട്ടുള്ള സംഗതികൾ ഉൾപ്പെടുത്തി കാണുന്നുണ്ട്.
പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് നറേഷൻ്റെ കാര്യം പറയുമ്പോൾ സാധാരണ ഈ എഴുത്തുകാരൻ ഡയറക്റ്റായിട്ട് നേരിട്ട് നറേറ്റ് ചെയ്യുന്ന രീതിയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണ ഒരു നറേഷനാണ്. പിന്നെ ഏകാന്തത എന്ന് പറയുന്നൊരു സംഗതിക്ക് നോവൽ വായിച്ച് നമ്മൾ പോകുമ്പോൾ ഏകാന്തത എന്ന് പറയുന്നൊരു സംഗതിക്ക് പ്രാധാന്യം കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ഇതിലുള്ള കഥാപാത്രങ്ങളിലൂടെയാണ് അത് കൂടുതലും സൂചിപ്പിക്കുന്നത്. ഇതിലുള്ള എല്ലാ കഥാപാത്രങ്ങളും അവരുടെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലും ഏകാന്തത എന്ന് പറയുന്നൊരു സംഗതി അനുഭവിക്കുന്നതായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അത് അനുഭവിക്കുന്നതായിട്ട് സൂചിപ്പിക്കുന്നതെന്ന് മാത്രമല്ല, നോവലിൽ എഴുത്തുകാരൻ ഏകാന്തത എന്ന് പറയുന്ന സംഗതിക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്ത് കാണുന്നുണ്ട്. പിന്നെ ഹാസ്യകരമായിട്ടുള്ള സംഗതികൾ നോവലിൻ്റെ പല ഘട്ടങ്ങളിലും എഴുത്തുകാരൻ വിവരിക്കുന്നു. അത് പലപ്പോഴും പരിഹാസ രൂപേണ ഉള്ളതാണ്. അവതരണത്തിൽ ഇത്തരത്തിലുള്ള ഹാസ്യാത്മകത ചിലയിടങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. ചില സംഗതികളിൽ ഹാസ്യാത്മകത കാണാനായിട്ട് സാധിക്കും. പിന്നൊരു കാര്യം നോവലിൽ നമുക്ക് കാണുന്നത് ഈ പേരുകൾ വീണ്ടും വീണ്ടും വരുന്നതിലൊരു സങ്കീർണത. ഞാൻ ആദ്യം പേരുകൾ വായിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഒരാളുടെ പേര് തന്നെ വേറൊരാൾക്ക് ഇങ്ങനെ വരുന്നുണ്ട്. മുകളിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ പലർക്കും പല പല പേരുകൾ റിപ്പീറ്റായിട്ട് വരുന്നുണ്ട്. ഇത് കൊളംബിയയിലെ ഒരു രീതിയാണ് ഇങ്ങനെ പേരുകൾ നൽകുന്നത്. ഒരേ രീതിയിലുള്ള പേരുകൾ തന്നെ അടുത്ത തലമുറകൾക്ക് നൽകുന്നത് അവിടുത്തെ ഒരു രീതിയാണ്. അപ്പോൾ അങ്ങനെ ഒരു സങ്കീർണത നോവൽ വായിച്ചു പോകുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നോവലിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളായിട്ട് പറയാനുള്ളത്. പിന്നെ ഇനിയുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് അവതരണം. അവതരണം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണല്ലോ ഏതൊരു നോവലിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇവിടെ അവതരണത്തെപ്പറ്റി എനിക്ക് പറയാനുള്ളത് ഒന്നാമത് സങ്കീർണം എന്നുള്ളതാണ്. 7 തലമുറകളുടെ കാര്യം പറയും, അതോടൊപ്പം തന്നെ മാക്കോന്തോ എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ വികാസം പറയും. അപ്പോൾ പാസ്റ്റിൽ, അതായത് നേരത്തെ പറഞ്ഞ കാര്യങ്ങളെ മറക്കാതിരിക്കുക, അതുപോലെ തന്നെ പ്രസൻറ്റ് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിലുള്ള ചില കാര്യങ്ങളെ ഉൾപ്പെടുത്തുക, അതുപോലെ ഫ്യൂച്ചറിൽ പറയാൻ പോകുന്ന കാര്യങ്ങളെ ഇവിടെ ഉൾപ്പെടുത്തുക. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഉൾപ്പെടുത്തലുകൾ, ഈ ചികഞ്ഞെടുക്കലുകൾ, പഴയതിനെ ചികഞ്ഞെടുക്കലുകൾ, ഉൾപ്പെടുത്തലുകൾ, ഭാവിയിലേക്കുള്ള കാര്യങ്ങളെ നേരത്തെ കൂട്ടി പറയൽ, അപ്പോൾ ഇതൊക്കെ തന്നെ ഓർത്തിരുന്നെങ്കിൽ മാത്രമേ ഒരാൾക്ക് എഴുതാനായിട്ട് സാധിക്കൂ. വളരെയധികം ബുദ്ധിവൈഭവമുള്ള ഒരു എഴുത്തുകാരന് മാത്രമേ ഇത്തരത്തിൽ ഉള്ള സങ്കീർണമായിട്ടുള്ള പാസ്റ്റും പ്രസൻറ്റും ഫ്യൂച്ചറൊക്കെ ചേർത്ത് അതിലുള്ള സംഗതികൾ ചേർത്ത് എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അവതരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് ഇതിൻ്റെ സങ്കീർണതയാണ്. ഓക്കെ, തലമുറകളിലുള്ള പാസ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചൊക്കെ പറയുമ്പോൾ അതൊക്കെ മറന്നു പോകാതിരിക്കൽ, അതൊക്കെ ഒരു വീണ്ടും വീണ്ടും ചേർക്കുമ്പോൾ ഒരു വ്യക്തതയോടുകൂടി അവതരിപ്പിക്കൽ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ടൊരു വിഷയമാണ്.
അതൊരു ക്വാളിറ്റി ആയിട്ട് കാണാം അവതരണത്തിൽ. പിന്നെയുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഒരു ന്യൂനതയാണ്. അത് ആലങ്കാരികത അഥവാ കാവ്യാത്മകത, ഉപമിക്കൽ പോലുള്ള കാര്യങ്ങൾ നോവലിൽ വളരെ കുറവാണ്. നോവൽ മൊത്തത്തിൽ ഒരു സങ്കീർണമായിട്ടുള്ളതാണ് എങ്കിലും അവതരണം വന്നിട്ടൊരുമാതിരി ഒരു 95% അല്ലെങ്കിൽ 95% മേലെ ഒരു വിവരണം പോലെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. മനസ്സിലായില്ലേ? നോവല് നമുക്ക് ഒരു വിവരണം പോലെയാണ് ഫീൽ ചെയ്യുന്നത്. ചരിത്രപരമായിട്ടുള്ള സംഗതികളും സാങ്കല്പികമായിട്ടുള്ള സംഗതികളും ഒക്കെ ചേർത്തുകൊണ്ടൊരു വിവരണം പോലെയാണ് ഫീൽ ചെയ്യുന്നത്. വരികളിൽ ആലങ്കാരികതയും കാവ്യാത്മകതയും അഥവാ ഉപമിക്കലും ഒക്കെ തന്നെ കുറവ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ പശ്ചാത്തലം, നോവലിൻ്റെ പശ്ചാത്തലം മാക്കാന്തോ എന്ന് പറയുന്ന ഗ്രാമം, അവിടെ പള്ളി കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഈ ബനാന ഫാക്ടറി, പശ്ചാത്തലം, കഥാപാത്രങ്ങൾ മുതലായവ തെളിമയോടെ അവതരിപ്പിക്കാൻ കഴിയാതെ പോകലെന്ന് പറയുന്നൊരു സംഗതിയും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് നമ്മളിത് വായിച്ചു പോകുമ്പോഴായാലും ഈ കഥാപാത്രങ്ങളെ വിഷ്വലൈസ് ചെയ്യുക, അവരെ മനസ്സിൽ കാണാൻ കഴിയുക, പിന്നെ പശ്ചാത്തലം മനസ്സിൽ വന്നു ചേരുക തുടങ്ങിയ സംഗതികളൊക്കെ തന്നെ വളരെയധികം ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തു. കാരണം പശ്ചാത്തല വിവരണവും കഥാപാത്രങ്ങളെ തെളിമയോടെ അവതരിപ്പിക്കലും ഒക്കെ തന്നെ വളരെ കുറഞ്ഞു പോയി എന്നുള്ളൊരു ഫീലാണ് എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സൂചിപ്പിക്കാൻ കഴിയുന്നൊരു കൃതി മലയാളത്തിൽ ഇപ്പോൾ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ ഞാൻ ആദ്യം പറഞ്ഞു. ആ കൃതിയിലും ഇതേപോലെ മയ്യഴി എന്ന് പറയുന്ന ഗ്രാമം, ഒരു പ്രദേശം, അതുപോലെ തന്നെ അവിടെയുള്ള ആൾക്കാരൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ആ ഒരു കൃതി വായിക്കുമ്പോൾ അതിനകത്ത് ഈ എന്താണ്, നമ്മൾ ആ പ്രദേശത്തിലേക്ക് ഇറങ്ങിച്ചെല്ലും. അത് വായിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ആ പ്രദേശത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അവിടെ എന്താണ് കഥാപാത്രങ്ങളുമായിട്ട് നമ്മൾ ഇമോഷണലി ലോക്കാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു സംഗതി ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നില്ല. പിന്നെ വികാര തീവ്രത കുറവ്. ഇതിൽ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്, ഒരുപാട് വേദനാജനകമായിട്ടുള്ള സംഗതികൾ എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളും സൂചിപ്പിക്കുന്നു. ഒട്ടുമിക്ക കഥാപാത്രങ്ങളും മരണപ്പെടുന്നുണ്ട്. ഓക്കെ, ഒട്ടുമിക്ക കഥാപാത്രങ്ങളും മരണപ്പെടുന്നുണ്ട്, എല്ലാ കഥാപാത്രങ്ങളും മരണപ്പെടുന്നു എന്ന് വേണം പറയാൻ. പക്ഷേ ഇതിലൊരു കഥാപാത്രം മരിച്ചപ്പോഴും എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, ഒരു വിഷമമെന്ന് പറയുന്നൊരു ഫീല് തോന്നിയില്ല. അത് വികാര തീവ്രത കുറവ്, അവതരണത്തിൽ വികാര തീവ്രത കുറവ് കാണാനുണ്ട്. ഒന്ന്. രണ്ട്, എഴുത്തുകാരൻ പലയിടങ്ങളിലും പല മരണങ്ങളിലും അല്ലെങ്കിൽ പല വിഷമം സ്ഫുരിക്കുന്ന സംഗതികളിലൊക്കെ തന്നെ അത് അങ്ങനെ എന്താ പറയുക, വികാരം നൽകാനായിട്ട് പ്രത്യേകം ശ്രമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നില്ല. അത് സിമ്പിളായിട്ട് അങ്ങ് സാധാരണ ഒരു കാര്യം പറഞ്ഞു പോകുന്ന പോലെ ആ ഇന്നയാൾ മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോകുന്ന ഒരു ഇതും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫീല് കൃത്യമായിട്ടുള്ള അളവിൽ ലഭിച്ചിട്ടില്ല. ചിലയിടങ്ങളിൽ ഒരു നേരിയ സ്പാർക്കൊക്കെ വരുന്നുണ്ട് എന്നുള്ളത് മാത്രം ഒഴിച്ച്, ഞാൻ ആ ഹാസ്യത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു, അവിടെയൊക്കെ ചെറിയൊരു പുഞ്ചിരി നൽകാനായിട്ട് സാധിക്കുന്നുണ്ട്, ചെറിയൊരു സ്പാർക്ക് സൃഷ്ടിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതൊഴിച്ച് വികാരം നൽകുന്നതിൽ ഒരു വികാര തീവ്രത കുറവ് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഒന്ന് ഇത് വേറൊരു ഭാഷയിലുള്ളൊരു നോവലാണ്, പിന്നെ ട്രാൻസ്ലേറ്റ് ചെയ്ത് വന്നിട്ടുള്ള നോവലാണ്, ഒപ്പം തന്നെ ഈ എന്താണ് മാജിക്കൽ റിയലിസം എന്ന് പറയുന്ന മേഖലയിൽ വരുന്ന നോവലാണ്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അങ്ങനെയല്ല. കാരണം നമുക്കിപ്പോൾ അതാ പെട്രോ പരാമോ എന്ന് പറയുന്ന നോവൽ ഞാൻ ഓൾറെഡി റിവ്യൂ ചെയ്തിട്ടുള്ളൊരു നോവലാണ്, ഹുവാൻ റൂൾഫോയുടെ. ഈ ഒരു നോവൽ വായിച്ചപ്പോൾ എനിക്ക് വളരെയധികം സാറ്റിസ്ഫാക്ഷൻ കിട്ടി, മനസ്സിലായില്ലേ? അതിൻ്റെ അവതരണമൊക്കെ വളരെ മികച്ചതായിരുന്നു. അപ്പോൾ ഈ ട്രാൻസ്ലേഷനും മറ്റുള്ള കാര്യങ്ങളും അല്ല വിഷയം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ തന്നെ ഗബ്രിയേൽ ഗാർസിയ മാർക്കേസിൻ്റെ കോളറ കാലത്തെ പ്രണയം, അത് ഇതിനേക്കാൾ മെച്ചപ്പെട്ട കൃതിയാണ്. ഏകാന്തതയുടെ 100 വർഷങ്ങളേക്കാൾ മെച്ചപ്പെട്ട കൃതിയാണ്. കാരണം അതിൽ വികാരവും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് ഒരു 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 തരം ലഹരി കിട്ടുന്നുണ്ട് വായിച്ചു പോകുമ്പോൾ, മനസ്സിലായോ? അതുപോലെ തന്നെ ആ ഒരു വിവരിക്കുന്ന പശ്ചാത്തലത്തിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാനായിട്ട് ആ കഥാപാത്രങ്ങളുമായിട്ട് ഇമോഷണലി ലോക്കാവാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അത് സാധിക്കുന്നില്ല. ജസ്റ്റ് ഒരു വിവരണം പോലെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ രണ്ട് പുസ്തകങ്ങൾ ഇതുമായിട്ടൊന്ന് തട്ടിച്ച് നോക്കാം. ഒന്ന് പെട്രോ പരാമോ, മറ്റൊന്ന് എഴുത്തുകാരൻ്റെ തന്നെ മറ്റൊരു പുസ്തകമായ കോളറ കാലത്തെ പ്രണയം. ഈ രണ്ട് പുസ്തകങ്ങളും ഞാൻ ഈ പറഞ്ഞ ന്യൂനതകളെ പരിഹരിക്കുന്ന പുസ്തകങ്ങളാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ ന്യൂനതകൾ എന്താണ് ഇതിലെ ന്യൂനതകൾ, അതിൽ ഈ പറഞ്ഞ ഇതിൽ വിട്ടുപോയ കാര്യങ്ങൾ അതിലുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഉള്ളൊരു കാര്യം, ഇതൊരു മാജിക്കൽ റിയലിസ്റ്റിക് ബുക്കാണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഹുവാൻ റൂഫോയുടെ ഈ പെട്രോ പരാമോ എന്ന് പറയുന്ന പുസ്തകത്തിൽ മാജിക്കൽ എലമെൻറ്റ്സ് ഒരുപാടുണ്ട്. അതിലൊന്നാണ് ഈ മരിച്ചവരുടെ ഗ്രാമം എന്ന് പറയുന്ന പ്രദേശം. അതുപോലെ തന്നെ അവിടെ പോകുമ്പോൾ അവരുടെ അശരീരിയും മരിച്ചവരൊക്കെ ജീവിച്ചിരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നതൊക്കെ തോന്നുന്നു. അതൊക്കെ മാജിക്കൽ എലമെൻസാണ്. അപ്പോൾ ഈ ഒരു കൃതിയിൽ എന്താണ് പെട്രോ പരാമയിലുള്ളതിനേക്കാൾ കൂടുതൽ മാജിക്കൽ എലമെൻറ്റ്സ് ഉണ്ട്. അതിൽ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട മാജിക്കൽ എലമെൻറ്റ്സ് ഞാനിവിടെ ഒന്ന് സൂചിപ്പിക്കാം. ഒന്ന് മരിച്ച വ്യക്തികളുടെ സാന്നിധ്യം, അത് പ്രത്യേകിച്ച് മെൽക്കിയാദസ് എന്ന് പറയുന്ന കഥാപാത്രവുമായി ബന്ധപ്പെട്ട് വരുന്നൊരു സംഗതിയാണ്. പിന്നെ ഉറക്കമില്ലായ്മ എന്ന മഹാമാരി. സാധാരണ ഉറക്കമില്ലായ്മ എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ട് വരുന്ന രോഗമാണ്. ഇവിടെ നമ്മൾ ഈ വസൂരിയൊക്കെ വരുന്നത് പോലെ മാക്കാന്തോ എന്ന് പറയുന്ന പ്രദേശത്തിൽ ഒരു മഹാമാരിയായിട്ട് ഉറക്കമില്ലായ്മ വരികയും അവിടെ താമസിക്കുന്ന എല്ലാവർക്കും ഉറക്കമില്ലായ്മ വന്നു ചേരുകയും ചെയ്യുന്നു. അപ്പോൾ അത് സംഭവിക്കാൻ സാധ്യതയില്ലാത്തൊരു സംഗതിയാണ്. അതൊരു മാജിക്കൽ എലമെൻറ്റാണ്. അതൊരു നോർമലായിട്ടാണ് അത് അവതരിപ്പിക്കുന്നത്. മാജിക്കൽ റിയലിസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമല്ലോ. പിന്നെ കൂട്ടസ്മൃതി നാശം, അത് ഈ എന്താണ് ഉറക്കമില്ലായ്മ എന്ന് പറഞ്ഞ മഹാമാരി മൂലമുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് അവർക്ക് ഓർമ്മകൾ നശിക്കുക. അതിപ്പോൾ വ്യക്തിപരമായിട്ട് പലർക്കും നശിക്കും, പക്ഷേ ഇവിടെ എല്ലാവർക്കും ഓർമ്മകൾ നശിക്കുകയാണ്, കൂട്ടത്തോടെ നശിക്കുകയാണ്. പിന്നെ അധിക പ്രായം, 140ഉം 200ഉം ഒക്കെ പ്രായങ്ങൾ പല കഥാപാത്രങ്ങൾക്കുണ്ട്. അധിക പ്രായം, ഓക്കെ, അത്രയും പ്രായമൊന്നും നമ്മൾ കാണാറില്ലല്ലോ സാധാരണ. പിന്നുള്ളത് സ്വർഗാരോഹണം എന്ന് പറയുന്ന സംഗതി. സ്വർഗാരോഹണം ഈ പല മതങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള പല മത ദൈവങ്ങളിൽ അല്ലെങ്കിൽ മത വിശുദ്ധ പുരുഷന്മാരിൽ നമ്മൾ ആരോപിക്കുന്ന ഒരു സവിശേഷതയാണ് ഈ സ്വർഗാരോഹണം എന്ന് പറയുന്നത്. അതായത് ഉടലോടുകൂടി അങ്ങ് സ്വർഗത്ത് പോവുക, ഇവിടെ നിന്ന് അപ്രത്യക്ഷമാവുക എന്ന് പറയുന്നൊരു സംഗതി. അത് ഇതിനകത്തൊരു റെമേദിയോസ് സുന്ദരി എന്ന് പറയുന്ന കഥാപാത്രം ചെയ്യുന്നുണ്ട്. അവർ സ്വർഗാരോഹണം ചെയ്യുകയാണ് ചെയ്യുന്നത് ചെറിയ പ്രായത്തിൽ. അപ്പോൾ അതും ഒരു മാജിക്കൽ എലമെൻറ്റാണ്. അത് റിയൽ അല്ല, നടക്കാൻ സാധ്യതയുള്ളൊരു കാര്യമല്ല ഈ സ്വർഗാരോഹണം. അപ്പോൾ അത് ഒരു മാജിക്കൽ എലമെൻറ്റാണ്. ഇതേപോലെയുള്ള ഒരുപാട് മാജിക്കൽ എലമെൻറ്റുകൾ ഈ ഒരു പുസ്തകത്തിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെയുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് വൾഗർ എലമെൻസാണ്. വൾഗറായിട്ടുള്ള എലമെൻറ്റ്സ് ഈ ഒരു കൃതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് പ്രധാനമായിട്ടും മൂന്നെണ്ണമാണ്. ഒന്ന്, രക്തബന്ധങ്ങൾക്കിടയിലെ ലൈംഗികത. ഇത് നമ്മൾ പൊതുവിൽ ഇമ്മോറൽ എന്ന് പറയുന്ന ടാബു, വിലക്കുകൾ ഏർപ്പെടുത്തിയിട്ടുള്ള ചില ബന്ധങ്ങളിൽ സെക്സിന് വിലക്കുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ടല്ലോ രക്തബന്ധത്തിൽ. അത്തരത്തിലുള്ള ലൈംഗിക ബന്ധങ്ങൾ ഈ ഒരു കൃതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെയുള്ളത് വിവാഹം ഇല്ലാതെ, എന്താണ് without marriage sex, sex without marriage, അതായത് വിവാഹം ഇല്ലാതെയുള്ള ലൈംഗികത എന്ന് പറയുന്നൊരു സംഗതി കാണാൻ സാധിക്കും. അതുപോലെ സെക്സ് വിത്ത് മെനി, പല വ്യക്തികളുമായിട്ട് ഉള്ള ലൈംഗിക ബന്ധം കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള വൾഗറായിട്ടുള്ള, അല്ലെങ്കിൽ വൾഗറോ എന്തുവേണമെങ്കിലും പറയാം, ഇത്തരത്തിലുള്ള സംഗതികൾ ഈ നോവലിനകത്തുണ്ട്. ഓക്കെ, അത് മാത്രം മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നോവലുമായി ബന്ധപ്പെട്ട് പൊതുവിൽ വരുന്നത്. പിന്നെ ഉള്ളതൊരു അനുബന്ധമാണ്. അത് എം കൃഷ്ണൻ നായർ എന്ന് പറയുന്ന പുള്ളി എഴുതിയിരിക്കുന്നൊരു അനുബന്ധം. അദ്ദേഹം ആദ്യഘട്ടത്തിലൊരു പഠനം എഴുതിയിട്ടുണ്ട്. അനുബന്ധവും അദ്ദേഹമാണ് എഴുതിയിരിക്കുന്നത്. പേരക്കയുടെ സൗരഭ്യം എന്നാണ് ആ അനുബന്ധത്തിൻ്റെ തലക്കെട്ട്. അവിടെ മാർക്കേസിനെക്കുറിച്ചും ഈ പുസ്തകത്തെക്കുറിച്ചുമൊക്കെ തന്നെയാണ് അനുബന്ധത്തിലും എം കൃഷ്ണൻ നായർ വിവരിക്കുന്നത്. അപ്പോൾ ഞാൻ മേലെ സൂചിപ്പിച്ച കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെ ചില പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, അവതരണത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള സംഗതികൾ ഞാൻ സൂചിപ്പിച്ചു. ഇതെല്ലാം കൊണ്ട് തന്നെ ഈ ഒരു കൃതി കുഴപ്പമില്ല, കൊള്ളാം, കുഴപ്പമില്ല, കൊള്ളാം, ജസ്റ്റ് ഗുഡ് എന്ന് നമ്മൾ പറയത്തില്ലേ, ആ ഒരു ഫീലാണ് എനിക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, ഇപ്പം പെഡ്രോ പരാമോ എന്ന് പറയുന്ന കൃതിയാണോ ഈ കൃതിയാണോ മികച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും പെഡ്രോ പരാമോയാണ് മികച്ച കൃതി. അത് അവതരണത്തിലുള്ള ന്യൂനതകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഈ കൃതി താഴോട്ട് പോകുന്നത്. അതുപോലെ മാർക്കേസിൻ്റെ തന്നെ മറ്റൊരു കൃതിയായ കോളറ കാലത്തെ പ്രണയം, ആ കൃതിയാണോ ഏകാന്തതയുടെ 100 വർഷങ്ങളാണോ മികച്ചതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും കോളറ കാലത്തെ പ്രണയമാണ് താരതമ്യേന മികച്ച കൃതി. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലെന്ന് പറയുന്ന എം മുകുന്ദൻ്റെ കൃതി, അത് മാജിക്കൽ റിയലിസ്റ്റ് ബുക്കല്ല, വേറൊരു ജോണറിൽ വരുന്നൊരു പുസ്തകമാണ്. അതാണോ ഈ കൃതിയാണോ മികച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലാണ് മികച്ച കൃതി. അപ്പോൾ കഴിയുന്ന എല്ലാവരും പുസ്തകം വായിച്ചു നോക്കാനായിട്ട് ശ്രമിക്കുക. നല്ലൊരു എക്സ്പീരിയൻസാണ് നമുക്ക് മാജിക്കൽ റിയലിസം എന്ന് പറയുന്ന ആ ഒരു രുചി, അനുഭവം, ആ ഒരു അനുഭവം, മാജിക്കൽ റിയലിസം എന്ന് പറയുന്ന ഒരു അനുഭവം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു മഹത്തായിട്ടുള്ളൊരു അവസരമാണ് ഈ ഒരു പുസ്തകം. കഴിയുന്നവർ വായിച്ച് നോക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പലർക്കും പല പല അഭിപ്രായങ്ങളായിരിക്കുമല്ലോ, നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റും കമൻറ്റിൽ കുറിക്കുക, മറ്റുള്ളവർക്കത് ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഈ ഒരു റിവ്യൂ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാകും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. മറ്റൊരു ദിവസം മറ്റൊരു പുസ്തകത്തിൻ്റെ റിവ്യൂമായിട്ട് നമുക്ക് കാണാം. ബൈ.